ചില സമയത്ത് നമ്മൾ overreact ചെയ്യാറുണ്ടല്ലേ? ചില സമയങ്ങളിൽ നമ്മുടെ കുഞ്ഞുങ്ങൾ വളരെയധികം നമ്മളെ irrittate ചെയ്യുന്നൊരു ക്യാരക്ടർ കാണിക്കും, അല്ലെങ്കിൽ ഒരു വാശി. ആ സമയങ്ങളിൽ നമ്മൾ ഓൾറെഡി എന്തെങ്കിലും കാരണത്താൽ നമ്മുടെ മൈൻഡ് ഫ്രസ്ട്രേറ്റഡ് ആയിരിക്കുകയോ അല്ലെങ്കിൽ നമ്മൾ ഇറിറ്റേറ്റഡ് ആയിരിക്കുന്ന സമയമായിരിക്കാം. അപ്പം നമ്മൾ അവരോട് റിയാക്ട് ചെയ്യുന്ന രീതി തന്നെ ഒരു പക്ഷേ നമ്മൾ ഉദ്ദേശിക്കുന്നതിലപ്പുറമായിരിക്കും. ചിലപ്പോൾ ഒരു പക്ഷേ ആ രീതിയിൽ അത്രയും ഹയർ ലെവലിൽ നമ്മൾ പോയിട്ട് റിയാക്ട് ചെയ്യേണ്ട കാര്യമില്ലായിരിക്കും. നമ്മളെ അവർ irrittate ചെയ്യുന്ന ചിലപ്പം അവരുടെ ഒരു അറ്റൻഷൻ സീക്കിംഗ് പ്രോസസ്സിൻ്റെ ഭാഗമായിട്ടായിരിക്കാം. നമ്മൾ ഓൾറെഡി മറ്റൊരു കാരണത്താൽ നമ്മൾ ആംഗ്രി ആയിട്ടിരിക്കുന്ന സമയത്തോ അല്ല ഫ്രസ്ട്രേറ്റഡ് ആയിട്ടോ ഇറിറ്റേറ്റഡ് ആയിട്ടിരിക്കുന്ന സമയമായിരിക്കുന്നതുകൊണ്ട് നമ്മുടെ ആങ്കർ ലെവൽ അതിൻ്റെ മേളിലേക്കാകും. പക്ഷേ ആ സമയത്ത് നമ്മൾ അവരോട് റിയാക്ട് ചെയ്യാൻ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ പ്രതീക്ഷിക്കുന്നതിൽ അപ്പുറമായിരിക്കും നമ്മൾ അവരോട് റിയാക്ട് ചെയ്യുന്നത്. അതിൻ്റെ റിസൾട്ട് ചിലപ്പം കൂടുതലായിരിക്കാം. അതുകൊണ്ട് നമ്മൾ ആ സമയത്ത് നമ്മൾ അവരോട് റിയാക്ട് ചെയ്യാൻ പോകാതിരിക്കുന്നതാണ് ഏറ്റവും നല്ലത്. അതിന് പകരം നമ്മൾ ചെയ്യേണ്ട കാര്യം, കുഞ്ഞുങ്ങൾ അവിടെ കിടന്ന് irrittate ചെയ്യിച്ചോട്ടെ നമ്മളെ, പക്ഷേ നമ്മൾ നമ്മുടെ മൈൻഡ് ഒന്ന് ഡൈവേർട്ട് ആക്കാൻ ശ്രമിക്കും. നമ്മൾ നമ്മുടെ മൈൻഡിനൊന്ന് കാമാക്കുക. ആദ്യത്തെ ഒരു 5 മിനിറ്റ് എന്ന് പറയുന്നതാണ് നമ്മുടെ ആങ്കർ ലെവലിൻ്റെ ഏറ്റവും പീക്കിൽ പോയി നിൽക്കുന്നത്. ആ സമയത്ത് നമുക്കിഷ്ടമുള്ള ഏതെങ്കിലും ഒരു സോങ്ങിനെ കുറിച്ചോ അല്ലെങ്കിൽ നമുക്കിഷ്ടമുള്ള കഴിക്കാൻ ആഗ്രഹമുള്ളൊരു ഫുഡിനെ കുറിച്ചോ ഇല്ലെങ്കിൽ പണ്ട് നമ്മൾ ഫ്രണ്ട്സിനോടൊക്കെ കൂടിയിരുന്ന ഏതെങ്കിലും ഒരു നല്ല ഫൺ മൊമെൻറ്റ്സോ ഇല്ലെങ്കിൽ ഒരു കോമഡി സീൻ എന്തെങ്കിലും ആവട്ടെ, അത് നമ്മുടെ മനസ്സിലേക്ക് കൊണ്ടുവന്ന് നമ്മൾ അതിനെക്കുറിച്ച് ചിന്തിച്ചുകൊണ്ടിരിക്കുക. ആ ഒരു 5 മിനിറ്റിനുള്ളിലല്ലേ നമ്മൾ ഈ ഇതങ്ങ് മറക്കും. നമ്മുടെ മൈൻഡ് ഒന്ന് കാമാകും. മൈൻഡ് കാമാകുമ്പോഴത്തേക്കും നമ്മുടെ ദേഷ്യത്തിൻ്റെ ലെവലും താഴേക്ക് വരും. ആ ഒരു ആദ്യം ഉണ്ടായിരുന്ന ദേഷ്യത്തിൻ്റെ ഒരുപാട് വ്യത്യാസം വന്നിട്ടുണ്ടാകും. നമ്മളിങ്ങനെ ആലോചിച്ച് നമ്മുടെ മൈൻഡിനൊന്ന് ഡൈവേർട്ട് ചെയ്ത് കഴിയുമ്പം നമ്മുടെ ആങ്കർ ലെവൽ ഒരുപാട് താഴേക്ക് വന്നിട്ടുണ്ടാകും. ഇനി നമ്മൾ പോയിട്ട് നമ്മുടെ കുഞ്ഞുങ്ങളോട് സംസാരിക്കുക, എന്താണ് നിൻ്റെ പ്രശ്നം, എന്താണ് നിനക്ക് വേണ്ടത്, അത് കഴിഞ്ഞ് അവരെ പറഞ്ഞ് പറഞ്ഞ് മനസ്സിലാക്കാൻ ശ്രമിക്കുക. അപ്പം നമ്മൾ അവരോട് ഇടപെടുന്ന രീതി നമ്മുടെ ദേഷ്യത്തിൻ്റെ ലെവൽ കുറഞ്ഞത് കാരണം, നമ്മുടെ മൈൻഡൊന്ന് ബെറ്റർ ആയത് കാരണം നമ്മൾ അവരോട് ചോദിക്കുന്ന രീതിയിലും വ്യത്യാസം ഉണ്ടായിരിക്കും, അവർ നമ്മളോട് പറയുന്ന രീതിയും വ്യത്യാസം ഉണ്ടായിരിക്കും. അപ്പോൾ ആ ഒരു പെട്ടെന്ന് നമ്മൾ ആ നല്ല പീക്ക് ദേഷ്യത്തിൽ പോയി നിന്നിട്ട് അവിടെ നമ്മൾ പ്രശ്നം സോൾവ് ചെയ്യാൻ പോകുന്നതും പിന്നീട് നമ്മൾ മൈൻഡിനൊന്ന് കൂളായി കാമാക്കിയിട്ട് നമ്മൾ അവരോട് സംസാരിക്കാൻ പോകുന്നതും തമ്മിൽ ഒരുപാട് വ്യത്യാസം ഉണ്ടായിരിക്കും. അപ്പോൾ ആ അറ്റ്മോസ്ഫിയർ ഒരു പീസ്ഫുൾ അറ്റ്മോസ്ഫിയറും ആകും. ഈ ട്രിക്ക് ഇടയ്ക്കൊക്കെ പരീക്ഷിക്കാറുണ്ട് കേട്ടോ. ഒരു പരിധിവരെ എനിക്ക് സക്സസ് ആയിട്ടുമുണ്ട്. പക്ഷേ എപ്പോഴും ഞാൻ പറയുന്നില്ല, മനുഷ്യരല്ലേ, ചില സമയത്തൊക്കെ എൻ്റെ കൺട്രോളും കയ്യിൽ നിന്ന് പോകാറുണ്ട്, ഇതിന് വിപരീതമായിട്ടൊക്കെ സംഭവിക്കാറുണ്ട്. അപ്പോഴേ നിങ്ങളും ഇനി അടുത്ത പ്രാവശ്യം ഒന്ന് ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിക്കേ. കുഞ്ഞുങ്ങൾ വാശി കാണിക്കുമ്പോഴോ അല്ലെങ്കിൽ നമ്മൾ ഫ്രസ്ട്രേറ്റഡ് ആയിട്ടിരിക്കുമ്പോഴോ അവരോട് പെട്ടെന്ന് പോയിട്ട് റിയാക്ട് ചെയ്യാതെ നമ്മുടെ മൈൻഡിനെ ഒന്ന് ഡൈവേർട്ട് ആക്കിയിട്ട് അവരോട് പോയിട്ടൊന്ന് സംസാരിച്ച് ചിലപ്പം വലിയൊരു മാറ്റം നമുക്ക് കാണാൻ കഴിയും. ചില സമയങ്ങളിൽ ഞാൻ പറയുന്നില്ല ഇത് എപ്പോഴും വർക്കൗട്ട് ആവുന്നു, ചില സമയങ്ങളിൽ നമ്മുടെ കയ്യിൽ നിന്ന് പോകും. കാരണം നമ്മൾ മനുഷ്യരല്ലേ, എപ്പോഴും ഒരേപോലെ ഒന്നും എല്ലാവർക്കും ഇരിക്കാൻ പറ്റില്ലല്ലോ. എന്നാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്ക്. ഈ വീഡിയോ കുറച്ച് പേർക്കെങ്കിലും ഉപകാരപ്രദമായിട്ടുണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു. പുതിയൊരു വീഡിയോയുമായി വരുന്നത് വരെ bye. Thank you so much.